കെ എസ് കെ ടി യു വലപ്പാട്, എടമുട്ടം മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ലൈഫ് പദ്ധതി, ക്ഷേമ പെൻഷൻ എന്നിവയുടെ ഗുണഭോക്താക്കളുടെ ആത്മാഭിമാന സംഗമം വലപ്പാട് ഏങ്ങൂർ ഹാളിൽ വെച്ച് നടത്തി. കെ എസ് കെ ടി യു കേന്ദ്ര കമ്മിറ്റി അംഗം ലളിത ബാലൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷത വഹിച്ചു. C P M local committee secretary Rajisha Shivaji, C P M Edamuttam local committee secretary Shajith P S, panchayat vice president V R Jith, K S K T U area secretary K S Shanith, K S K T U Edamuttam മേഖലാ സെക്രട്ടറി എ ആർ സത്യൻ, വലപ്പാട് സർവീസ് സഹകരണ bank president Binu N Sridhar, P K S area president P K Mohanan master, സംഘാടക സമിതി കൺവീനർ ഇ പി അജയഘോഷ്, അനിത സുരേഷ് എന്നിവർ സംസാരിച്ചു.
തൊഴിലുറപ്പ് പദ്ധതി പുതിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട്, ജിയോ ടാഗിംഗ് ഏർപ്പെടുത്തിക്കൊണ്ട് പണിയെടുക്കാൻ വരുന്ന അവിദഗ്ധ തൊഴിലാളികൾ, കൈക്കാലുള്ള, നിവർന്നു നിൽക്കാൻ ശേഷിയുള്ള, കൈക്കോട്ടൊന്ന് പിടിക്കാൻ പറ്റുന്ന ആളുകളൊക്കെ തന്നെയാണ് തൊഴിലുറപ്പിൽ പണിയെടുക്കുന്നത്. ഇവിടെ തൊഴിൽ സൃഷ്ടിക്കുക, വരുമാനവും ആസ്തിയും സൃഷ്ടിക്കുക എന്ന ലക്ഷ്യമാണ് നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയിലുള്ളത്. ആ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ അട്ടിമറിച്ചുകൊണ്ട് ഈ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ ഈ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ട് ജീവിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ തടയിടാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാനങ്ങൾ ഇല്ലാതാകുന്നു.